ഇന്ന് നമുക്കൊരു ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഫ്രഷ് ആയിട്ടുള്ള ചെമ്മീനാണ്. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിനി എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് നോക്കാം. രണ്ട് മൂന്ന് രണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെളുത്തുള്ളിയാണ്. ഇനി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. വെളുത്തുള്ളി തൊലി പോക്കി ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ ചെമ്മീനും കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ചെമ്മീൻ കഴുകിയെടുത്തതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇനി മനസ് മസാലകളാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പെരുംജീരകമാണ്. പെരുംജീരകം എന്ന് പറഞ്ഞാൽ വലിയ ജീരകം, അതൊരു പിഞ്ചളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ഒരു ഫ്രൈ പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ഒരു റെസിപ്പിയിൽ ബാക്കിയുള്ള ഓയിലിനെയും കാട്ടിയും വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോഴാണ് കൂടുതലായിട്ട് ടേസ്റ്റ് ആവുക. അതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ നോക്കാം. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി മറിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് തീ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം. നല്ല ലോയാണെങ്കിൽ അതിൽ നിന്ന് ചെമ്മീനിൽ നിന്നും വെള്ളം ഇറങ്ങി വരും. നല്ല ഫുൾ ഫുൾ ഫ്ലെയിമിലാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിക്കോളൂ കേട്ടോ. ഇനി ചെമ്മീൻ വാങ്ങുന്ന സമയത്ത് എന്തായാലും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.